ഈ മകളെ മരുമകൻ കൊലപ്പെടുത്തുമെന്ന് എന്തെങ്കിലും മകൾ പറഞ്ഞിരുന്നു അമ്മയോട്?
ഒന്നും പറഞ്ഞിട്ടില്ല. രണ്ടും കൂടെ ഒന്നിച്ച് ജീവിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഈ കഴിഞ്ഞ ആഴ്ച അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി.
ആ.
അമ്മച്ചി ഞാൻ ഒന്നിച്ച് താമസിക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി.
ആ.
അയാളെ ഉപേക്ഷിക്കാൻ വന്നപ്പോൾ ഇവള് ഇവനിവിടെ എല്ലാം കൂടെ പിടിച്ച് ഞെക്കി പറിച്ച് തുടയ്ക്കെല്ലാം പിടിച്ച് ഇവിടെ പിടിച്ച് ഞെക്കി വന്ന് എന്നെ തുണി അഴിച്ച് കളഞ്ഞ് ഇവിടെ എല്ലാം ഞെക്കി കിടക്കുമായിരുന്നു. ഇവിടെ എല്ലാം കണ്ടമാനം ഉപദ്രവിക്കും.
ഉം, ഉം.
ഞാൻ മൂന്ന് വട്ടം കൊണ്ട് കേസ് കൊടുത്തു.
ഉം.
അങ്ങനെ ഇവനെ ഉപദ്രവിക്കാതിരുന്നത്. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒന്നിച്ച് പോയി താമസിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയപ്പോഴാണ് അവനീ ചെയ്തത്.
ആ. അല്ല, ഇവിടെ ആയിരുന്നു, അമ്മയുടെ കൂടെ ആയിരുന്നു, പിണങ്ങി ഇവിടെ താമസിക്കുമായിരുന്നോ?
എനിക്ക് കണ്ണോപ്പറേഷൻ ചെയ്യണം, എനിക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഇവൻ കതക് പൂട്ടി താക്കോലും കൊണ്ടങ്ങ് പോകും.
ആ.
നമുക്ക് അതിനകത്ത് കയറാൻ പറ്റത്തില്ല.
ആ.
വാഷിംഗ് മെഷീൻ്റെ എല്ലാം ഊരി കളഞ്ഞ് ഫ്രിഡ്ജ് ഓഫാക്കി കതക് പൂട്ടും, ഇറങ്ങി പോവുക താക്കോലും കൊണ്ട്. അങ്ങനെ ആയപ്പോഴാണ് പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇവിടെ വന്ന് എന്നെ നോക്കുന്നതുകൊണ്ട് അവൻ അങ്ങോട്ട്.
ഉം, ഉം.
അങ്ങനെ മോളെ പറഞ്ഞ് മനസ്സിലാക്കണം, അല്ലേ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, മോനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം, നിന്നോട് നിന്നെ കളഞ്ഞിട്ട് അവള് ജീവിക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന സ്നേഹത്തെ വിളിച്ച് അവിടെ പോകുമ്പോഴൊന്നും മിണ്ടത്തില്ല. ഈ കൊച്ചു ചെറുക്കനെ ഉള്ളപ്പോൾ ഒന്നും ചെയ്തില്ല, ഇവൻ ഉറങ്ങി കിടക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ ചെയ്ത് ഞാൻ ചെല്ലുമ്പം ജീവൻ പോയി കിടക്കും. കുത്തി വിട്ടേച്ച് പൈപ്പ് പൈപ്പും തുറന്നു വിട്ട്
ഉഫ്.
രക്തത്തിൽ മുങ്ങി കിടക്കുമോ. ഞാൻ ചെല്ലും മൂക്കിക്കൂടെ വായിക്കൂടെ ബ്ലഡ് കട്ടിയായിട്ടിരിക്കുക. കമന്ന് ഇതിനാ അടിവശം മൊത്തം കമന്ന് പെടലി മാത്രം തിരിഞ്ഞ്. അങ്ങനെ ആ രക്തത്തിൽ കിടന്ന കുഞ്ഞിനെ പിടിച്ച് ഇങ്ങനെ തല കുനിച്ചിട്ട് കഴുത്തേ കിടന്ന മാല അവള് കഷ്ടപ്പെട്ടുണ്ടാക്കി ആ മാല ഊരിയെടുത്തവൻ.
ആ മാല എടുത്തോണ്ട് ഊരി എടുത്തോണ്ട് അന്ന് പോയിട്ട് ഫേസ്ബുക്കിൽ ലൈവ് ചെയ്തേ?
ഏഹ്
ആ മാല ഊരി എടുത്തിട്ട് പോയിട്ട് അന്ന് ഫേസ്ബുക്കിൽ ലൈവ് ചെയ്ത് ഭാര്യയെ കൊന്നു ലൈവ് ചെയ്തേ?
അവൻ ആ മാലയും കൊണ്ടാ പോയത്.
ആന്നില്ലേ?
അങ്ങനെ നേരെ സ്റ്റേഷനിൽ പോയത്, മാലയോ പൈസയൊക്കെ എടുത്തോണ്ടാ പോയത്.
ഉം. ശാലിനി ഈ പിന്നെ ഡി എം കെയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പോയതിന് ആ, ഈ ഇവന്
ഇവനാ സാറേ കൊണ്ടാക്കിയത് ഇവളെ.
പാർട്ടിക്കകത്തോ?
ആ ഇവിടെ ഉള്ളവരെ എല്ലാവരെയും കൊണ്ട് ചേർത്ത് ഇവൻ ആളിനെ കൊണ്ട് ചേർത്ത് അവനെ.
ഉം.
അത് കഴിഞ്ഞപ്പം നീ പാർട്ടി പോകണ്ടെന്നും പറഞ്ഞ് ഇവൻ അവിടുന്ന് മാറ്റി. ആദ്യം അവള് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായിരുന്നു.
ഉം.
അവിടുന്ന് ഇവൻ വഴക്കുണ്ടാക്കി അവിടുന്ന് മാറ്റി ആ ഡി എം കെ പാർട്ടിക്ക് അതുകൊണ്ട് ചേർത്തത്.
ഉം.
അത് കഴിഞ്ഞെന്തേലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനകത്ത് പോകാനൊക്കത്തില്ല.
ഉം.
ഒരു വീട്ടുവേലയ്ക്ക് പോകുന്നെങ്കിൽ ആ വീട്ടിലുള്ള ആണുങ്ങളെ ചേർത്ത് പറയും.
ഉം.
അങ്ങനെ ഇരുന്നിരുന്നപ്പോൾ അത് ഈ പേപ്പറിൻ്റെ സ്കൂളിൽ ജോലി കിട്ടി.
ഉം.
ഇവൻ അവിടെയും പ്രശ്നം ഉണ്ടാകുന്നപ്പോൾ ഞാൻ കൊണ്ട് സിഐക്ക് കൊണ്ട് പരാതി കൊടുത്തു. സി I പറഞ്ഞു ആ പരിസരത്തെങ്ങും വരത്തില്ല. ഞാൻ ആ ഏഴര വർഷം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പണി ചെയ്തതാണ്.
ഉം. ഉം.
അങ്ങനെ സി I പറഞ്ഞു, എടാ നിനക്ക് വേണ്ടെങ്കിൽ നീ കളഞ്ഞ് കളഞ്ഞിട്ട് പോകും, അവളെങ്ങനെയായാലും ജീവിച്ചോട്ടെന്ന് പറഞ്ഞ് പിള്ളേർ പിള്ളേർക്ക് ചിലവിന് കൊടുത്തിട്ട് പത്ത് മാസമായി. പിള്ളേർക്ക് ചിലവിന് കൊടുക്കത്തില്ല. ഇവിടെ ഈ പോയി കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും കൂലിവേലയ്ക്ക് പോയി അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് രണ്ടിനും ഞാൻ ആഹാരം കൊടുക്കുന്നത്, അവൾ നോക്കുന്നത് അങ്ങനെ.
ഉം. ഈ സ്വർണത്തിന്റെ എന്തോ എത്ര സ്വർണം വിറ്റ പൈസയൊക്കെ എന്തോ ചിലവാക്കി
എന്തോത്തിന് സ്വർണം വിറ്റത് ഇവൻ അവളെ കൊണ്ട് വെപ്പിച്ചതാ.
അവൾ വെപ്പിച്ചേ?
അവനോരോ ആവശ്യത്തിന് വേണ്ടി വണ്ടിക്ക് വേണ്ടിയൊക്കെ ഇവൻ വെപ്പിച്ചിട്ട് ഈ പ്രശ്നം ഉണ്ടായപ്പോൾ ഇവിടെ തലയിലാക്കി.
ഉം.
ഇവള് പിന്നെ പണയം വെച്ചാർക്കാണ് ആണുങ്ങൾക്ക് കൊടുത്തിയാന്നാ ഇവൻ അതിനകത്തെല്ലാം പിടിച്ചു വെച്ച് എൻ്റെ രേഖകളെല്ലാം എടുത്ത് അങ്ങനെ ഇവൻ പറയുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഒരു രണ്ട് മാല കൊച്ചുങ്ങടെ ഇവള് വാങ്ങിച്ചു കൊടുത്തത് അത് ലേലത്തിൽ പന്നിടത്ത് ഇവള് ഇവിടെ കഴുത്തേ കിടന്ന മാല ഒരു പണയം വെച്ചിട്ട് ഈ മാല രണ്ടും കൂടെ അവളെടുത്ത് ആ മാല ഇവിടെ കഴുത്തേ കിടന്നു.